നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നടന്ന കുറിച്യ കലാപത്തെ പറ്റിയിട്ടാണ് നോക്കുന്നത്. കുറിച്യ കലാപം, അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ പരിണിത ഫലം എന്തായിരുന്നു, അതിന് ചരിത്രത്തിലുള്ള പ്രാധാന്യം എന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. കുറിച്യ കലാപത്തെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. പഴശ്ശി കലാപത്തെ അമർച്ച ചെയ്തതിന് ശേഷം ബ്രിട്ടീഷുകാർ കുറിച്യരുടെയും കുറുമ്പരുടെയും നേരെ തിരിഞ്ഞു. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ നടന്ന ഒരു ഗോത്ര കലാപമാണ് വയനാട്ടിലെ കുറിച്യ കലാപം. എന്ത് കലാപമാണ്? ഗോത്ര കലാപമാണ് കുറിച്യ കലാപം. നടന്നത് എവിടെയാ? വയനാട്ടിലാണ് കുറിച്യ കലാപം നടന്നത്. ഒരു ഗോത്ര കലാപമാണ് കുറിച്യ കലാപം നടന്നത് വയനാട്ടിലാണ്. വയനാട്ടിലെ ഗോത്ര ജനതയായ കുറിച്യരും കുറുമ്പരുമാണ് എന്ത് കലാപം നടത്തിയത്. കുറിച്യരും കുറുമ്പരുമാണ് കലാപം നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് ഈ കലാപം നടന്നത്. വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് ഈ കലാപം നടന്നത്. കുറിച്യ കലാപത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയാൽ, ബ്രിട്ടീഷുകാർ അമിതമായ നികുതി ചുമത്തിയതാണ് കുറിച്യ കലാപത്തിൻ്റെ ഒരു പ്രധാന കാരണം. എന്താണ്? ബ്രിട്ടീഷുകാർ അമിതമായിട്ട് നികുതി ചുമത്തിയത്. നികുതി പണമായിട്ട് എന്താണ് അടയ്ക്കണം എന്ന് പറഞ്ഞു. നികുതി പണമായിട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചതാണ് രണ്ടാമത്തെ കാരണം. ഒന്ന്, ബ്രിട്ടീഷുകാർ അമിതമായിട്ട് നികുതി ചുമത്തി, നികുതി പണമായിട്ട് എന്താണ് അടയ്ക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചു. നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതാണ് മറ്റൊരു കാരണം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നടന്ന കുറിച്യ കലാപം വയനാട്ടിലാണ് നടന്നത്. കുറിച്യരും കുറുമ്പരുമാണ് കലാപം നടത്തിയത്. ബ്രിട്ടീഷുകാരുടെ ചൂഷണങ്ങൾക്കെതിരെ നടന്ന ഒരു ഗോത്ര കലാപമാണ് കുറിച്യ കലാപം. ബ്രിട്ടീഷുകാർ അമിതമായിട്ട് നികുതി ചുമത്തിയതും നികുതി പണമായിട്ട് അടയ്ക്കാൻ വേണ്ടി നിർബന്ധിച്ചതും നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി എന്താണ് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതുമൊക്കെയാണ് കുറിച്യ കലാപത്തിൻ്റെ കാരണങ്ങൾ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കലാപം നടന്നത് കുറിച്യ നേതാവായ രാമൻ നമ്പിയുടെ നേതൃത്വത്തിലാണ്. ആരുടെ നേതൃത്വത്തിലാണ്? രാമൻ നമ്പിയുടെ നേതൃത്വത്തിലാണ് കുറിച്യ കലാപം നടന്നത്. ഗോത്ര ജനതയ്ക്ക് പുറമെ മറ്റു വിഭാഗങ്ങളും കലാപത്തിൽ പങ്കാളികളായി. കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷുകാർ രാമൻ നമ്പി എന്താണ് പിടികൂടി വധിച്ചു. രാമൻ നമ്പിയെ പിടികൂടി എന്താണ് ബ്രിട്ടീഷുകാർ വധിക്കുകയാണ് ഉണ്ടായത്.
തലശ്ശേരിയിലെ അന്നത്തെ സബ് കളക്ടറായിട്ടുള്ള ടി എച്ച് ബേബർ പറഞ്ഞത് കലാപത്തെപ്പറ്റി ഇങ്ങനെയാണ് പറഞ്ഞത്: ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ അവരുടെ എന്താണ് രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. എന്താണ് ടി എച്ച് ബേബർ പറഞ്ഞത്? അന്നത്തെ തലശ്ശേരിയുടെ സബ് കളക്ടറാണ് ടി എച്ച് ബേബർ. അദ്ദേഹം കലാപത്തെപ്പറ്റി പറഞ്ഞത് ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം എന്താണ് അവരുടെ നിയന്ത്രണത്തിലായേനെ. അപ്പം എന്താണ്? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് പറഞ്ഞത് ടി എച്ച് ബേബറാണ്. അപ്പോൾ നമുക്ക് കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ആവർത്തിച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അത് നോക്കുകയാണെങ്കിൽ കുറിച്യ കലാപം നടന്നതെന്നാണ്? കുറിച്യർ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. കുറിച്യർ സമരത്തിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. എന്താണ് കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത്? വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. അതുപോലെ ദക്ഷിണേന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ട ഏക ഗിരിവർഗ സമരം കുരി കുറിച്യർ കലാപമാണ്. ദക്ഷിണേന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ട ഏക ഗിരിവർഗ സമരം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെ പറ്റി അഭിപ്രായപ്പെട്ടത് ടി എച്ച് ബേബറാണ് കേട്ടോ. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗമാണ് കുറുമ്പർ. ആരാണ്? കുറുമ്പർ. അപ്പൊ കുറിച്യ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു ഇതിൻ്റെ മുദ്രാവാക്യം. നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. കുറിച്യ സമരം എന്താണ്? ദക്ഷിണേന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ട ഏക ഗിരിവർഗ സമരമാണിത്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യ കലാപത്തെ പറ്റി പറഞ്ഞത് ടി എച്ച് ബേബറാണ്. കുറിച്യരോടൊപ്പം കലാപത്തിൽ പങ്കെടുത്ത മറ്റൊരു ആദിവാസി വിഭാഗമാണ് കുറുമ്പര്. ബ്രിട്ടീഷുകാർ അമിതമായിട്ട് നികുതി ചുമത്തിയതും നികുതി പ എന്താണ് പണമായിട്ടടയ്ക്കാൻ നിർബന്ധിച്ചതും നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതുമൊക്കെയാണ് കലാപത്തിൻ്റെ കാരണങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിലാണ് ഈ കുറിച്യ കലാപം നടന്നത്, വയനാട്ടിലാണ്. ഇത്രയും കാര്യങ്ങളാണ് കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ.